ഗോർട്ടെ ഉൾപ്പെടെ ഒരുപാട് സ്ത്രീകളെ അടിമകളാക്കി മെർക്കിറ്റ് സൈന്യം കൊണ്ടുപോയി. പ്രിയ സൈനികരെല്ലാം ചത്തൊടുങ്ങിയ താൻ ഇനി എന്തു ചെയ്യും എന്ന ദുഃഖത്തിൽ തല കുമ്പിട്ടിരുന്ന് തെമൂജിൻ കഠിന ദുഃഖത്തോടെ ചിന്തിച്ചു. അപ്പോഴാണ് തന്റെ ചെറുപ്പകാലത്തെ ചോരയാൽ ചോര ചേർത്ത് സഹോദരനാക്കപ്പെട്ട തന്റെ ബ്ലഡ് ബ്രദർ ജമൂക്കയുടെ മുഖം തെമൂജിനെ ഓർമ്മ വരുന്നത്. ഈ ബ്ലഡ് ബ്രദർ ആക്കുന്ന സമ്പ്രദായം വളരെ കൗതുകകരമാണ്. അതായത് ഇരുവരും കത്തികൊണ്ട് തങ്ങളുടെ കൈത്തണ്ട മുറിച്ച് ആ മുറിവുകൾ പരസ്പരം കൂട്ടിയിണക്കി രക്തം രക്തത്തോട് ചേർത്ത് സഹോദരന്മാരായിത്തീരുന്നു. തന്റെ വിഷമങ്ങളൊക്കെയും ജമ്മൂക്കയുടെ തെമൂജിൻ തുറന്നു പറയുന്നു. തനിക്ക് ശക്തമായൊരു സൈന്യത്തെ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. ജമൂക്കയ്ക്ക് തെമൂജിനെ സഹായിക്കാൻ പൂർണ്ണ മനസ്സുണ്ട്. പക്ഷേ പ്രായോഗികമായി ചിന്തിച്ചപ്പോൾ ഈ മെർക്കിറ്റ് ഗോത്രത്തെ തോൽപ്പിക്കുവാൻ തെമൂജിന്റെ നിലവിലുള്ള സൈന്യവും തന്റെ സൈന്യവും കൂടെ ചേർത്താലും കൂട്ടിയാൽ കൂടില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. അപ്പോഴാണ് അവരുടെ തലയിൽ തോർബിൻ ഖാൻ എന്ന അവിടുത്തെ ഏറ്റവും ശക്തനായ സൈന്യാധിപനെ കുറിച്ച് ഓർമ്മ വരുന്നത്. ഈ തോർബിൻ ഖാൻ തന്റെ പിതാവ് യസുഗയുടെ ബ്ലഡ് ബ്രദർ കൂടിയാണ്. എന്തായാലും വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായി അവർ രണ്ടുപേരും ചേർന്ന് തോർബിൻ ഖാനെ പോയി കണ്ടു. സന്തോഷത്തോടു കൂടി തന്നെ 10-20,000-ത്തോളം വരുന്ന സൈന്യത്തെ തെമൂജിനു വേണ്ടി അദ്ദേഹം വിട്ടുകൊടുത്തു. അങ്ങനെ അതിശക്തമായ സൈനിക ബലത്താൽ ഒരു രാത്രി തെമൂജിൻ മെർക്കിറ്റ് താവളത്തിലേക്ക് കൊലവിളിയുമായി പാഞ്ഞെടുത്തു. വളരെ അനായാസം നിഷ്കരുണം മെർക്കിറ്റ് പോരാളികളെ കൊന്നൊടുക്കിക്കൊണ്ട് തന്റെ പ്രിയതമ ഗോർട്ടയും വാരിയെടുത്ത് കുതിരപ്പുറത്തേറി തന്റെ ഗോത്രത്തിലേക്ക് മടങ്ങി. ഒരിക്കൽ ബെർജിജിൻ ഗോത്രത്തിലെ ഒരു പ്രവാചകൻ ഇപ്രകാരം ഒരു പ്രവചനം നടത്തുന്നു: മംഗോൾ സാമ്രാജ്യം ഭരിക്കുവാനായിട്ട് ദൈവം നേരിട്ട് നിയോഗിച്ച ആളാണ് തെമൂജിൻ എന്ന്. ഈ പ്രവചനശേഷം ചോരയോട് ചോര ചേർന്ന സഹോദരനായ തെമൂജിനോട് ജമ്മൂക്കയ്ക്ക് കടുത്ത അസൂയയും അമർഷവും തോന്നി തുടങ്ങി. ഇരുവരും തങ്ങളുടെ സൈന്യത്തെ രണ്ടായി വിഭാഗിച്ച് പരസ്പരം അകന്ന് ഏറെക്കാലം ജീവിക്കുന്നു. തമ്മിൽ ഒരാക്രമണങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം വഷളാവുന്നു.